നഴ്സുമാർ നടത്തുന്നത് സമാനതകളില്ലാത്ത ആതുര സേവനമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. നഴ്സിംഗ് മേഖലയുടെ പുരോഗതിക്കായി സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഇതോടൊപ്പം നഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് മികച്ച പ്രോത്സാഹനവും പിന്തുണയുമാണ് നൽകി വരുന്നത്. ആധുനിക നഴ്സിംഗിന്റെ മാതാവായ ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ ജന്മദിനമായ മെയ് പന്ത്രണ്ടിനാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി ആചരിക്കുന്നത്.
നഴ്സുമാർ നടത്തുന്നത് സമാനതകളില്ലാത്ത ആതുര സേവനമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. നഴ്സിംഗ് മേഖലയുടെ പുരോഗതിക്കായി സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഇതോടൊപ്പം നഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് മികച്ച പ്രോത്സാഹനവും പിന്തുണയുമാണ് നൽകി വരുന്നത്. സർക്കാർ മേഖലയിൽ കാസർഗോഡ്, വയനാട്, ഇടുക്കി, പാലക്കാട്, കൊല്ലം, മഞ്ചേരി, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലും സിമെറ്റ്സിന്റെ കീഴിൽ നെയ്യാറ്റിൻകര, വർക്കല, നൂറനാട്, കോന്നി, താനൂർ, ധർമ്മടം, തളിപ്പറമ്പ് എന്നിവിടങ്ങളിലും ഉൾപ്പെടെ പതിനഞ്ച് നഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചു. ഇതിലൂടെ സർക്കാർ അനുബന്ധ മേഖലകളിൽ മാത്രം കഴിഞ്ഞ വർഷം ആയിരത്തി ഇരുപത് ബി എസ് സി നഴ്സിംഗ് സീറ്റുകൾ വർദ്ധിപ്പിച്ചു. സർക്കാർ, സ്വകാര്യ മേഖലയിലായി ബി എസ് സി നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകളായി വർദ്ധിപ്പിച്ചു. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും എറണാകുളത്തും M S C mental health nursing കോഴ്സുകൾ ആരംഭിച്ചു. ജനറൽ നഴ്സിംഗ് നൂറ് സീറ്റുകൾ വർദ്ധിപ്പിച്ചു. ട്രാൻസ്ജെൻഡറുകൾ വ്യക്തികൾക്ക് നഴ്സിംഗ് മേഖലയിൽ സംവരണം അനുവദിച്ചു. ആതുരസേവന രംഗത്തെ പ്രൊഫഷണലുകളുടെ ഏറ്റവും വലിയ ഗ്രൂപ്പാണ് നഴ്സിംഗ്. നമ്മുടെ നഴ്സുമാരുടെ സേവന സന്നദ്ധതയും കഴിവും പ്രാഗൽഭ്യവും മൂലം ആഗോളതലത്തിൽ മലയാളി നഴ്സുമാർക്ക് വലിയ സ്വീകാര്യതയാണ് ഉള്ളതെന്നും ആധുനിക നഴ്സിംഗിന്റെ മാതാവായ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മെയ് പന്ത്രണ്ടാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി ആചരിക്കുന്നത്. ഈ വർഷത്തെ നഴ്സസ് ദിന സന്ദേശം "നമ്മുടെ നഴ്സുമാർ, നമ്മുടെ ഭാവി, നഴ്സുമാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നത് സമ്പദ് വ്യവസ്ഥ ശക്തമാക്കുന്നു" എന്നും മന്ത്രി പറഞ്ഞു. News desk.